ഒരു മുസ്ലിമും ഒരു അന്യമതത്തിൽപ്പെട്ട ഒരു പെണ്ണിനെ പ്രേമിക്കാനോ കല്യാണം കഴിക്കാനോ പോവണ്ട അതിന് പ്രത്യേക പ്രതിഫലം ഒരു ഹൈന്ദവ സ്ത്രീ ആവട്ടെ അച്ഛനാകട്ടെ അമ്മയാകട്ടെ ക്രിസ്ത്യാനി ആകട്ടെ അമ്മയാകട്ടെ അച്ഛനാകട്ടെ അവരുടെ മക്കളെ അവരുടെ മതവിധി അനുസരിച്ച് കല്യാണം കഴിപ്പിച്ചു വിടൽ അവരുടെ ജീവിതത്തിലെ സ്വപ്നമാണ് എന്റെ ചെറുപ്പക്കാരെ അതിനെ തടസ്സപ്പെടുത്തരുത് ഒരു പാവപ്പെട്ട അച്ഛനെയും അമ്മയെയും ദുഃഖിപ്പിക്കരുതെങ്കിൽ അപ്പൊ പിന്നെ മതം വേണോ വേണ്ടാത്തവരെ പോവട്ടെ നിങ്ങൾക്ക് യോജിച്ച നിങ്ങളുടെ മതത്തിൽപ്പെട്ട ആളുകളെ ആദർശപരമായി നിങ്ങൾ കല്യാണം ചെയ്യും അവരുടെ സ്വപ്നങ്ങളെ നിങ്ങളെ തകർക്കരുത് ചിലർ വന്നിട്ട് ഒരു ഉസ്താദ് ഒരു ഹിന്ദു പെണ്ണുമായിട്ട് ആ പ്രേമത്തിലാണോ മുസ്ലിമാക്കി കല്യാണം കഴിക്കാൻ പോവാൻ ഇസ്ലാമിൽ ഒരാളെ ഞാൻ കൊണ്ടുപോകുന്നു ഒരാളെ മുസ്ലിം ആക്കിയാ ആർക്ക് എടാ നീ മുസ്ലിം ആക്കിയത് നിന്റെ കൂടെ കഴിയാൻ വേണ്ടിയല്ലേ നിന്റെ നീ വേറെയാണ് അതിന് ഒരു പതിബലും ഇസ്ലാമീൻ ഇല്ല അള്ളഹാനെ കുറിച്ച് പറഞ്ഞുകൊടുത്തിട്ടോ ഉറാൻ പഠിച്ചിട്ടോ ഒന്നും വന്നതല്ലോ നിനക്കൊന്ന് കെട്ടാൻ വേണ്ടി പൊന്നാനി കൊണ്ടുപോയതല്ലേ അതിനല്ല മുസ്ലിം എന്ന് പറയാ അങ്ങനെ ചെറുപ്പക്കാർക്ക് എന്തെങ്കിലും വിചാരമുണ്ടെങ്കിൽ അതിനകത്ത് ഒരു പതിബലി പറയാതെന്ത് അതുകൊണ്ട് എല്ലാവരോടും ഞാൻ സ്നേഹത്തോടെ പറയുന്നത് ഓരോ കുടുംബവും സമാധാനത്തിലാവട്ടെ ഒരു വീട്ടിലൊക്കെ ഒരു ഹിന്ദുവായ അച്ഛനും അമ്മയും വളർത്തുന്ന കൊച്ചിനെ പ്രേമിച്ച് വളച്ചിറക്കി കൊണ്ടുവരിക കൊണ്ടുപോയി കെട്ടുക പിന്നെ അത് സമൂഹത്തിന് വിഷയമാകുക എന്ന് പറഞ്ഞുണ്ടാക്കുക ഇതൊക്കെ കാരണപടം